മലയാളികളുടെ ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഫഹദ് ഫാസിലും നസ്രിയയും. ഇരുവർക്കും ആരാധകരും ഏറെയാണ്. ഫഹദ് ഫാസിൽ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലെങ്കിലും നസ്രിയ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എല്ലാ വിശേഷവും താരം ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ബാംഗ്ലൂർ ഡേയ്സിന്റെ വൻ വിജയത്തിന് പിന്നാലെയായിരുന്നു ഫഹദും നസ്രിയയും ജീവിതത്തിലും ഒരുമിച്ചത്. സിനിമാ ലോകവും ആരാധകരും ഒരുപോലെ ആഘോഷമാക്കിയ താരവിവാഹമായിരുന്നു ഇവരുടേത്. വിവാഹശേഷം നസ്രിയ മടങ്ങി വന്നത് ട്രാൻസ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു. പിന്നാലെ ഒരു തെലുങ്ക് ചിത്രത്തിലും അഭിനയിച്ചു. അടുത്തിടെ സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്കും തിരിച്ചെത്തി. ഇതിലൂടെ മികച്ച നടിക്കുള്ള പുരസ്കാരവും നസ്രിയ തേടിയെത്തിയിരുന്നു. 4 വർഷത്തിന് ശേഷം നസ്രിയ അഭിനയിക്കുന്ന സിനിമയാണിത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പ് വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചത്. കുറച്ചു നാളുകളായി വൈകാരികമായും വ്യക്തിപരമായതുമായ പ്രശ്നങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും അതിനാലാണ് സോഷ്യൽ മീഡിയയിൽ താൻ ആക്റ്റീവ് അല്ലാത്തതെന്നുമാണ് നസ്രിയ അന്നറിയിച്ചത്. തന്റെ 30-ാം പിറന്നാൾ ആഘോഷം, സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷം, ന്യൂ ഇയർ ഇവയൊന്നും തനിക്ക് ആഘോഷിക്കാൻ സാധിച്ചില്ല. ഇതോടെ ആരാധകർക്കെല്ലാം വലിയ ഞെട്ടലായിരുന്നു. എന്താണ് പ്രിയതാരത്തിന് സംഭവിച്ചെന്നറിയാത്ത സങ്കടവും പുതിയ കുറിപ്പ് സംബന്ധിച്ചുള്ള ആശങ്കയുമെല്ലാം ആരാധകർ കമന്റിലൂടെ അറിയിച്ചിരുന്നു. എന്തു തന്നെയായാലും പഴയതിലും അധികം ഉന്മേഷത്തോടെ നസ്രിയയ്ക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നായിരുന്നു ആരാധകരുടെ പ്രാർത്ഥനയും ആശംസയും. അതിനുശേഷം നസ്രിയയുടെ യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ആരോഗ്യസ്ഥിതി എന്തായി എന്ന് നടി പങ്കുവച്ചിട്ടുമില്ല. ഇപ്പോഴിതാ വീണ്ടും നസ്രിയയെ സോഷ്യൽ മീഡിയയിൽ കണ്ട സന്തോഷത്തിലാണ് ആരാധകർ. മാതൃദിനത്തോടനുബന്ധിച്ച് നസ്രിയയുടെ സഹോദരനും നടനുമായ നവീൻ നസീം ഉമ്മയ്ക്കൊപ്പമുള്ള ഒരു ഫോട്ടോ പങ്കുവച്ചിരുന്നു. ഹാപ്പി മദേഴ്സ് ഡേ ഉമ്മ, ലവ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞാണ് നിസാമിന്റെ പോസ്റ്റ്. അതിന് താഴെ സമാധാനത്തിന്റെ സൂചനയായ വെള്ള നിറത്തിലുള്ള ഇമോജിയുമായി നസ്രിയ എത്തിയത്. ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നാണ് ആ കമന്റിന് താഴെ വരുന്ന ആരാധകരുടെ ചോദ്യം. നസ്രിയ കൂടുതൽ മെച്ചപ്പെട്ടു വരുന്നു എന്നതിന്റെ സൂചനയാണിതെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. നസ്രിയ പങ്കുവച്ച കുറിപ്പിന് താഴെ പലരും കമന്റുകളുമായി എത്തിയിരുന്നു. മറ്റ് സെലിബ്രിറ്റികളെ പോലെ ഒരിക്കലും ഡിവോഴ്സ് പ്രഖ്യാപിക്കല്ലേ എന്നും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, എത്രയും പെട്ടെന്ന് തിരിച്ചു വരൂ എന്നുമാണ് കമന്റിൽ പറയുന്നത്. എന്നാൽ ഡിവോഴ്സ് ആണെങ്കിൽ തന്നെ എന്തിനാണ് ഇത്ര വിഷയമാക്കുന്നതെന്നാണ് മറ്റു ചിലർ ചോദിക്കുന്നത്. വർക്കാവാത്ത ബന്ധങ്ങളിൽ പിടിച്ചു നിൽക്കുന്നതിനേക്കാൾ നല്ലത് അതിൽ നിന്നും പുറത്തു കടക്കുന്നതാണ് നല്ലതെന്നായിരുന്നു ഒരാൾ മറുപടിയായി കുറിച്ചത്. കഴിഞ്ഞ ഡിസംബറിന് ശേഷം സോഷ്യൽ മീഡിയയിലും നടി ആക്റ്റീവായിരുന്നില്ല. 2014 ഓഗസ്റ്റ് 21-നായിരുന്നു നസ്രിയയുടെയും ഫഹദിന്റെയും വിവാഹം. കൈനിറയെ അവസരങ്ങൾ ഉള്ളപ്പോഴാണ് 19-ാം വയസ്സിൽ നടി വിവാഹിതയാകുന്നത്. നടൻ ഫഹദ് ഫാസിലുമായുള്ള നസ്രിയയുടെ വിവാഹം ഏറെ ചർച്ചയായിരുന്നു. വിവാഹിതനാകുമ്പോൾ 32-കാരനാണ് ഫഹദ്. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം ആരാധകരെ അമ്പരപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് മോളിവുഡിലെ പ്രിയ താരദമ്പതികളാണ് ഫഹദും നസ്രിയയും. ബാംഗ്ലൂർ ഡേയ്സിലെ സെറ്റിൽ വെച്ചാണ് നസ്രിയയും ഫഹദും പ്രണയത്തിലാകുന്നത്. പ്രണയകാലത്തെക്കുറിച്ച് നസ്രിയയും ഫഹദും നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്. അടുത്തിടെയും ഫഹദിനൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള പരിഹാസത്തെപ്പറ്റിയും നടി സംസാരിച്ചിരുന്നു. കല്യാണം കഴിക്കുമ്പോഴേ തങ്ങൾ തീരുമാനിച്ച കാര്യം രണ്ടുപേരുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വരുത്തരുത് എന്നായിരുന്നു. ഒരാളുടെ സ്വഭാവത്തെ മാറ്റിക്കളയാൻ ഉള്ളതാണോ വിവാഹമെന്ന് നസ്രിയ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്.
സുഹൃത്തുക്കളായിരിക്കുമ്പോൾ തങ്ങൾ എന്തായിരുന്നു അത് ഇന്നും തുടരുകയായിരുന്നു എന്നാണ് നസ്രിയ പറയുന്നത്.